നട്ടുച്ചയ്ക്ക് റോഡിൽ കൂടി നടന്നു പോവുകയായിരുന്ന വിധവയുടെ കഴുത്തിലെ സ്വർണ്ണമാല കവർച്ച നടത്തിയ സംഭവത്തിൽ പ്രതിയെക്കുറിച്ച് സൂചന. പ്രതി മറ്റൊരു കേസിലും പ്രതിയായതായും പോലീസിന് സൂചന ലഭിച്ചു. കഴിഞ്ഞ ദിവസം ന്യൂമാഹി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കോടിയേരി ഒണിയൻ സ്കൂളിനടുത്തുള്ള ബാലവാടിക്ക് സമീപം വെച്ച് റോഡിൽ കൂടി നടന്ന് സഹോദരന്റെ വീട്ടിലേക്ക് പോവുകയായിരുന്ന കവിയൂരിലെ കുട്ടിയിൽ വീട്ടിൽ പരേതനായ ബാലകൃഷ്ണൻ നായരുടെ ഭാര്യ ഭാർഗവിയുടെ കഴുത്തിലെ 3 പവൻ ചെയിൻ എതിർ ദിശയിൽ നിന്നും ഇരുചക്രവാഹനത്തിൽ വരികയായിരുന്ന പ്രതി പൊട്ടിച്ചെടുത്ത് കടന്നു കളഞ്ഞതായി പരാതി. ഏകദേശം പകൽ 12 മണിയോടെയായിരുന്നു പരാതിക്ക് ആധാരമായ സംഭവം. ആ ഭാഗങ്ങളിലെ CCTV ദൃശ്യങ്ങളിൽ പ്രതിയെക്കുറിച്ച് പോലീസിന് സൂചന ലഭിച്ചിട്ടുണ്ട്. നാദാപുരം പോലീസ് പരിധിയിൽ സമാനമായ കേസിലും പ്രതിയാണെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം രാവിലെ തലായി ഗോപാലപേട്ടയിലെ സ്കൂളിലെ പാചക തൊഴിലാളിയായ കതിരൂർ 4-ാം മൈലിലെ ശശികലയുടെ കഴുത്തിൽ നിന്നും സ്വർണ്ണ ചെയിൻ പിടിച്ചു പറിച്ചുകൊണ്ടുപോയതും അതേ ദിവസം കൂത്തുപറമ്പിൽ നിന്ന് സ്ത്രീയുടെ ചെയിൻ അപഹരിച്ചതും ഇതേ പ്രതിയാണെന്നാണ് സൂചന. പോലീസ് വിശദമായ അന്വേഷണം നടത്തിവരികയാണ്.
Where your dreams meet the world's best. CJ Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന CJ ബിൽവെയറിന്.
Trust the legacy of 35 years. CJ Buildware. Sanja's Riverview Complex, Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.